ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കൊക്കെ അവരുടെ ഡെയിലി ലൈഫിൽ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാൻ ശ്രമിക്കുക. ഇതിൽ ഒന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാണ്ടിരിക്കൂല കേട്ടോ. അപ്പോൾ അങ്ങനെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിലൂടെ വന്നിട്ട് കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഇതാ ഞാൻ കാണിക്കുന്നത് നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന നെയ് റോസ്റ്റ് അതേപോലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഇതാ ഫസ്റ്റ് തന്നെ ഒരു ബൗളിലേക്ക് ഞാനൊരു 3 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചരിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് 1 കപ്പ്, നമ്മൾ പച്ചരി എടുത്ത അതേ കപ്പിന് തന്നെ 1 കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ഉഴുന്നല്ല കേട്ടോ, മുഴുവനായിട്ടുള്ള ഉഴുന്നാണ്. പിന്നെ നമുക്ക് വേണ്ടത് അതേ കപ്പിന് തന്നെ ഒരു 1/4 കപ്പ് പ്ലസ് 1 ടേബിൾ സ്പൂൺ, കാൽ കപ്പിനേലും കുറച്ചും കൂടെ കൂടുതലായിട്ട് പരിപ്പ്, നമ്മൾ സാധാ സാമ്പാറിനൊക്കെ എടുക്കുന്ന പരിപ്പ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു ടീസ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു 3-4-5 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് ഇതാ ഇതേപോലെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഒരു മാക്സിമം 5-6 മണിക്കൂറെങ്കിലും കുതിരണം. അപ്പൊ നമ്മൾ വൈകുന്നേരം അടിച്ചെടുക്കാനാണെങ്കിൽ രാവിലെ തന്നെ കുതിർക്കാനായിട്ട് വെക്കാം. പിന്നെ ഇതാ നമ്മൾ ഉഴുന്നും പച്ചരിയൊക്കെ അടിച്ചെടുക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുമ്പായിട്ട് ഇതേപോലെ നമ്മൾ നേരത്തെ അരിയൊക്കെ എടുത്ത അതേ ഗ്ലാസ്സിന് തന്നെ ഒരു അര കപ്പ് അവലിട്ട് കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇത് ചുമന്ന അവലാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വൈറ്റ് കളറിലുള്ള അവലാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതൊന്ന് കുതിരാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് ഒക്കെ മതിയാവും കേട്ടോ. അവലായതുകൊണ്ട് പെട്ടെന്ന് കുതിർന്ന് കിട്ടും. പിന്നെ നമ്മളിതിൽ ചോറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ നെയ് റോസ്റ്റും അതേപോലെ മസാല ദോശയൊക്കെ ഉള്ള ബാറ്ററാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചോറൊന്നും ചേർക്കുന്നില്ല. അപ്പൊ ഇതാ ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴാണ് ഞാനിത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും നന്നായിട്ട് അരിയും ഉഴുന്നും ഒക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ആ പരിപ്പൊക്കെ. ഇനിയിപ്പോൾ ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ഒരു കുതിർത്തെടുത്തിട്ടുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ 2 ബാച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് ഇതാ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു കുതിരാൻ ആവശ്യമായി ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം വെച്ച് തന്നെയാണ് കേട്ടോ നമ്മളിത് അടിച്ചെടുക്കുന്നത്. അപ്പൊ അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ സോക്ക് ചെയ്തെടുക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒട്ടും ഒരുപാട് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടുന്ന രീതിയിൽ ഇതാ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പൊ ഫസ്റ്റ് ബാച്ച് ഇതാ ഞാൻ അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ സെക്കൻഡ് ബാച്ചും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു അവലും കൂടെ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളവും നമ്മൾ ആ ഒരു സോക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ വീണ്ടും നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത ബാറ്ററിന്റെ കൂടെ തന്നെ ഇതാ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം കൈ വെച്ച് മിക്സ് ചെയ്താലാണ് നന്നായിട്ട് ആ ഒരു പുളിച്ച് മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഒരു നെയ്റോസ്റ്റും മസാല ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു കളറും അതേപോലെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് നല്ല മുരിഞ്ഞ് വരാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൈ വെച്ച് ഒരു 5-10 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചും കൂടി ഫെർമെന്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ട് ഇതാ രാവിലെ തന്നെ ചൂടാനായപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ പൊന്തി വരൂല കേട്ടോ, എന്നാലും നല്ല സോപ്പും പത പോലെ നമ്മൾ പൊന്തിയിട്ടുണ്ടാവും, നല്ല പതഞ്ഞ് വന്നിട്ടുണ്ടാവും കേട്ടോ. ചോറ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഓവറായിട്ട് പൊന്തി വരാത്തത്. അപ്പൊ ഞാൻ കുറച്ച് പകുതി മാവ് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇതിലേക്ക് നമ്മളൊരു സീക്രട്ട് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, റവയാണ്. നമ്മുടെ ഈ ഒരു ദോശ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണ് റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ബാറ്റർ ഒരുപാട് തിക്കാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ അപ്പോഴേക്കും തവ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായി. ഒരുപാട് ചൂടാവരുത്, ഒരു മിനിമം ചൂടിലിട്ടിട്ട് വേണം നമുക്ക് ദോശ ചുട്ടെടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഞാൻ ഓരോ തവിയായിട്ട് ബാറ്റർ ഒഴിച്ചു കൊടുത്ത് കനമില്ലാണ്ട് ഇതാ ഇതേപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഒട്ടും കനമില്ലാണ്ട് പരത്തിയെടുക്കാട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നെയ്യ് ഞാനൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് മസാല ദോശയും അതേപോലെ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന നല്ല മൊരിഞ്ഞ ദോശ ചുട്ടെടുക്കാനാണെന്നുണ്ടെങ്കിൽ എപ്പോഴും തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് അത്ര അങ്ങോട്ട് കിട്ടൂല. എപ്പോഴും ആ ഒരു ഫ്ലെയിം മീഡിയത്തിൽ ഇട്ടിട്ട് ദോശ പരത്തി കനം കുറച്ചിട്ട് ചുട്ടെടുക്കുക. അതേപോലെ തന്നെ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്ലേവറും ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് നെയ് റോസ്റ്റ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഉള്ളിൽ മസാലയൊക്കെ ഫില്ല് ചെയ്തിട്ട് മസാല ദോശ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് കളറൊക്കെ മാറി നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോ അടുത്തതായിട്ട് ഇതിന് കോമ്പോ ആയിട്ട് നല്ലൊരു കിടിലൻ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി കൂടെ കാണിച്ചു തരാം. അപ്പൊ അതിനായിട്ട് ഇതാ ഞാൻ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1-2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 1-2 ടീസ്പൂൺ തന്നെ ഉഴുന്ന്, മുഴുവനായിട്ടുള്ള ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്നൊന്ന് മൂത്ത് വരണം കേട്ടോ. മൂത്ത് ഇതാ ഇതേപോലെ ഒന്ന് കളർ മാറി വരുന്ന ടൈമിൽ ഒരു 10-12 ചെറിയുള്ളി മുഴുവനായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളുടെ കറിക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉള്ളിയും ഒക്കെ കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക. ഉള്ളി ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുന്ന ടൈമിൽ ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3-4 ഉണക്കമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 4-5 വെളുത്തുള്ളിയോളം എടുത്തിട്ടുണ്ടാവും ഞാൻ. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പൊ ഇതേപോലെ ഒന്ന് വാടി വരുന്ന ടൈമിൽ ഞാൻ നല്ല പഴുത്ത അത്യാവശ്യം മീഡിയം വലിപ്പത്തിലുള്ള 2 തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ച തക്കാളി എടുക്കരുത് കേട്ടോ, അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ നോക്കുക. നല്ല പുളിയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. എന്നിട്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് തക്കാളി ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അതിപ്പോ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ഹാഫ് ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള തക്കാളി ആണെന്നുണ്ടെങ്കിൽ വിനാഗിരിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇത് അത്ര പുളിയില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചൊരു അര ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്ത് അപ്പൊ നന്നായിട്ട് തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. തീ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് ഒരു 1-2 പിഞ്ച് കായത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടാറി വരണം. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുത്ത് ഒരു ചീനച്ചട്ടി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം, അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കുക. കട്ടിയായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോ ഇത് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പൊ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയും കടുകും വേപ്പിലയൊക്കെ ഇട്ട് ഇതാ ഞാനിതൊന്ന് താളിച്ചും കൂടി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് ഇഡ്ഡലിക്കാണെങ്കിലും ദോശക്കാണെങ്കിലും മസാല ദോശക്കാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ ഇതേപോലെ ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മുരിങ്ങാക്കോലും പച്ചമാങ്ങയൊക്കെ ഇതേപോലെ ഫ്രോസൺ ആക്കിയിട്ട് ഫ്രീസറിൽ കൂടുതൽ എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാന്നുള്ളത്. അപ്പൊ അതിന്റെ ഞാനിതാ അത് അന്ന് ഞാൻ വെക്കുന്നത് മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇത് കണ്ടില്ലേ, അതായത് ഇപ്പൊ ഞാൻ വെച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ മാങ്ങയും മുരിങ്ങാക്കോലും ഒക്കെ ഇട്ടിട്ട് ഒരു തേങ്ങ അരച്ച് കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ നിന്ന് ആ മുരിങ്ങാക്കോലും അതേപോലെ ആവശ്യത്തിനുള്ള മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഒന്നും ഒരു കേടും പറ്റിയിട്ടില്ല. അതേപോലെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു മുരിങ്ങാക്കോലും മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. മുരിങ്ങാക്കോല് നമ്മൾ ഫ്രിഡ്ജിൽ വെജിറ്റബിൾ ബാസ്ക്കറ്റിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് പറ്റണതാണ് എപ്പോഴും ചീത്തയായി പോകട്ടോ, വാടി ഇങ്ങനെ അതിന്റെ ആ ഒരു ഉണങ്ങിയ പോലെ ആയി പോവും, ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ പോയിട്ട് ഉണങ്ങിയ പോലെ ആയി പോവും. ഇതേപോലെ നമ്മൾ ഫ്രീസറിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു സിപ്പ് ലോക്കിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എത്ര നാൾ കഴിഞ്ഞാലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് മുരിങ്ങാക്കോലും അതേപോലെ പച്ചമാങ്ങയൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ അതിപ്പോ ഞാൻ വേവിച്ചും കൂടി എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സാധാ നമ്മൾ എങ്ങനെയാണ് മുരിങ്ങാക്കോല് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് കറി വെക്കണത് അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്തോ. ഇനി നെക്സ്റ്റ് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു പെരിഞ്ജീരകത്തിന്റെ പൗഡർ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ്. അപ്പൊ ഞാനിതാ 2 ബൗള് പെരിഞ്ജീരകം, മുഴുവനായിട്ടുള്ള പെരിഞ്ജീരകം പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഒരു ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 ചെറിയ പീസ് പട്ട, അതേപോലെ നമ്മൾ ചോറ് വെക്കുന്ന അരി 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏത് അരിയായാലും കുഴപ്പമൊന്നുമില്ല, റേഷൻ അരി എടുക്കണ്ട കേട്ടോ. ബാക്കി നമ്മൾ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന അരിയായാലും മതി. പിന്നെ ഇതിലേക്കൊരു 5-8 കുരുമുളകിന്റെ മണി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ, ഡ്രൈ റോസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ പെരിഞ്ജീരകത്തിന്റെ കളറൊക്കെ കണ്ടില്ല, ഇപ്പോൾ ഒന്ന് നന്നായിട്ട് മാറി നല്ലൊരു സ്മെല്ലൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. ഈ ഒരു സ്പൈസസിന്റെ ഒക്കെ സ്മെല്ല് നമുക്ക് നന്നായിട്ട് കിട്ടും. അത്രയും നേരം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടുള്ളതൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു ചെറിയ ചൂടാവുന്ന ടൈമിൽ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നല്ല ചൂടോട് കൂടിയിട്ട് പൊടിക്കേണ്ട, മിക്സിയുടെ ജാറിന് ചിലപ്പോൾ എന്തെങ്കിലും പറ്റാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, പുറത്തേക്ക് പോരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാ ഇതേപോലെ ചെറിയ ചൂടിൽ ഇത് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞും കിട്ടും, നന്നായിട്ട് പൊടിഞ്ഞും കിട്ടും കേട്ടോ. അതേപോലെ തന്നെ മിക്സിയുടെ ജാറിലൊന്നും ഒട്ടും നനവില്ലാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസിന്റെ ബോട്ടിലേക്ക് നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടൊക്കെ ഒന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇതേപോലെ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് നമുക്ക് അടച്ച് മൂടി സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഇതേ ഫ്രഷ്നെസ്സോട് കൂടിയിട്ട് നല്ല സ്മെല്ലുള്ള നല്ല ഇറച്ചിക്കറിയിലും ബീഫ് കറിയിലേക്കൊക്കെ പറ്റിയുള്ള പെരിഞ്ജീരകത്തിന്റെ പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് കാണിച്ചിട്ടുള്ള വീഡിയോ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.